പൗരത്വ ഭേദഗതി നിയമത്തെ നേരിടാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയുമോ? ഇന്ന് ജനങ്ങൾ ഏറ്റവും അധികം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം ഒരുപക്ഷെ ഇതായിരിക്കാം. കേന്ദ്രം കൊണ്ടുവന്ന ഒരു നിയമത്തെ സംസ്ഥാനങ്ങൾക്ക് എങ്ങനെ നടപ്പിലാക്കാതിരിക്കാനാകും? ഈ ചോദ്യം സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെയല്ല. കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്ന് എന്ന് കരുതി അതുപോലെ നടപ്പാക്കേണ്ട ബാധ്യത സംസ്ഥാനങ്ങൾക്കില്ല. ഫെഡറൽ സംവിധാനത്തിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതായത് ഓരോ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ അധികാരങ്ങളും ഭരണഘടനാ സംവിധാനങ്ങളും എല്ലാം ഉണ്ടെന്ന് സാരം. എന്നാൽ ഈ ഫെഡറൽ സംവിധാനത്തിനെതിരായാണ് കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ നീക്കമെന്ന് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നടക്കം ആരോപിക്കുന്നു. ഫെഡറൽ സംവിധാനത്തിനെതിരായ ഏത് നിയമം വന്നാലും അത് രാജ്യത്തെ പകുതിയിലധികം സംസ്ഥാനങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. നിയമപരമായി ഇതിനെ നേരിടാൻ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് അധികാരവുമുണ്ട്. അതുകൊണ്ട് തന്നെ CAA നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന കേരളത്തിന്റെ വാദം വെറുതെ തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ചുരുക്കം. പൗരത്വ ഭേദഗതി കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ സംഘപരിവാർ ഉൾപ്പെടെ പ്രചരണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു മറുവാദം ഇപ്പോൾ ശക്തമാകുന്നത്. പൗരത്വം എന്ന് പറയുന്നത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും അതുകൊണ്ട് കേന്ദ്രം പറയുന്നത് സംസ്ഥാനങ്ങൾ മുഴുവൻ അംഗീകരിച്ചു കൊള്ളണമെന്നുമാണ് BJP പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കെ സുരേന്ദ്രൻ പിണറായിക്ക് സ്ത്രീധനം കിട്ടിയതൊന്നുമല്ലല്ലോ കേരളം എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇന്ത്യ എന്ന് പറയുന്നത് 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഒരു ഫെഡറൽ സംവിധാനമാണ്. അതിലെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ ഐഡന്റിറ്റിയും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നമ്മളൊരു രാജ്യമായി നിൽക്കുകയും പൊതുഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പ്രശ്നം, ഈ ഫെഡറൽ സംവിധാനത്തിനെതിരായി ഏത് നിയമം വന്നാലും സംസ്ഥാന സർക്കാരുകൾ അതിനെ ഔദ്യോഗികമായി അംഗീകരിക്കണം. അങ്ങനെ ഒരു വകുപ്പ് കൂടിയുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. പകുതിയിലേറെ സംസ്ഥാനങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ആ നിയമം രാജ്യത്ത് നടപ്പിലാകൂ എന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കുന്നു. പക്ഷേ പൗരത്വ നിയമത്തിന്റെ കാര്യത്തിൽ പുതുതായി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് പൂർണ്ണമായും യൂണിയൻ ഗവൺമെന്റ് ആണ്. ഒരു ഏകീകൃത കമ്മിറ്റിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് രാജ്യത്ത് ഒരു പുതിയ സംഭവമാണ്. മുമ്പ് കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നതിന് വിഭിന്നമായാണ് ഇപ്പോൾ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. മുമ്പ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുമ്പോൾ ജില്ലാ കളക്ടർമാരായിരുന്നു അധികാരികൾ. അവർ വഴിയാണ് അപേക്ഷകൾ നൽകേണ്ടതും മുന്നോട്ട് പോകേണ്ടതും. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. നേരിട്ട് കേന്ദ്രമാണ് ഇക്കാര്യങ്ങൾ ശേഖരിക്കുന്നതും ക്രോഡീകരിക്കുന്നതും തീരുമാനിക്കുന്നതും. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് നിയമ പോരാട്ടം സാധ്യമാകും. അത് വിജയിപ്പിച്ചെടുക്കാനും കഴിയും. കാരണം മനുസ്മൃതിയല്ല, മറിച്ച് ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനം. ഇന്ദിരാ ജയ്സിംഗിനെ പോലെയുള്ള പ്രശസ്തരായ അഭിഭാഷകർ CAA-യുമായി ബന്ധപ്പെട്ട് കേസുകളിൽ സുപ്രീം കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. പൗരത്വ നിയമം എന്ന ഫെഡറൽ സംവിധാനത്തെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് സംസ്ഥാന നിയമസഭകൾ കൂടി അംഗീകരിക്കേണ്ടതുണ്ട് എന്ന വാദമാകും പ്രധാനമായും ഉന്നയിക്കുക. അതൊരു ചെറിയ കാര്യമല്ല. മറ്റൊന്ന് ആർട്ടിക്കിൾ 14-ന്റെ ലംഘനം എന്ന വാദമാണ്. ഇന്ത്യയുടെ ഭരണഘടനയിലെ അനുച്ഛേദം 14 പ്രകാരം ഏതൊരു വ്യക്തിക്കും നിയമത്തിനു മുന്നിൽ തുല്യതയും ഇന്ത്യയുടെ പ്രദേശത്തിനകത്ത് തുല്യ നിയമ പരിരക്ഷയും ഉറപ്പു നൽകുന്നു. ഇത് പ്രകാരം മതം, വംശം, ജാതി, ലിംഗം അല്ലെങ്കിൽ ജനന സ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ലെന്ന് ഇന്ത്യൻ ഭരണഘടന നിഷ്കർഷിക്കുന്നു.
പൗരത്വ നിയമ ഭേദഗതിയിൽ മതത്തിന്റെ പേരിൽ വിവേചനം കൃത്യമായി കാണാം. അതുകൊണ്ട് തന്നെ ആർട്ടിക്കിൾ 14 മുൻനിർത്തിയുള്ള നിയമ പോരാട്ടവും കേന്ദ്രത്തിന് തിരിച്ചടിയാകാനുള്ള സാധ്യതകൾ ഏറെയാണ്.